നവരാത്രിയുടെ നാലാം നാൾ ആരാധിക്കേണ്ടത് കുഷ്മാണ്ഡ ദേവിയെ ആണ്. കുഷ്മാണ്ഡ ദേവിയാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. അവരുടെ ദിവ്യമായ ചിരിയിൽ നിന്നാണ് പ്രകാശവും ഊർജവും ഉടലെടുത്തതെന്നും വിശ്വസിക്കപ്പെടുന്നു. രോഗമുക്തി നൽകുന്ന ദേവി. ദേവിയെ ഭജിക്കുന്നതിലൂടെ എല്ലാവിധ രോഗപീഠകളിൽ നിന്നും മുക്തി നേടാമെന്നും വിശ്വസിക്കപ്പെടുന്നു. സമ്പത്തും ശക്തിയും. കുഷ്മാണ്ഡ ദേവിയെ ആരാധിക്കുന്നതിലൂടെ സമ്പത്തും ശക്തിയും ലഭിക്കുമെന്നും പറയപ്പെടുന്നു. സൂര്യൻ്റെ അനിഷ്ടസ്ഥിതി പരിഹരിക്കാൻ. ജാതകത്തിൽ സൂര്യൻ്റെ അനിഷ്ടസ്ഥിതി കാരണം ദോഷം അനുഭവിക്കുന്നവർക്ക് കുഷ്മാണ്ഡാദേവിയെ പ്രാർത്ഥിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. അഷ്ടഭുജാദേവി. എട്ട് കൈകൾ ഉള്ളതുകൊണ്ട് അഷ്ടഭുജാദേവി എന്നും അറിയപ്പെടുന്നു. ചുവന്ന പുഷ്പങ്ങൾ. സൂര്യനെ നിയന്ത്രിക്കുന്ന ദേവതയായതിനാൽ ചുവന്ന പുഷ്പങ്ങൾ ഉപയോഗിച്ചുള്ള പൂജ ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. കു, ഉഷ്മ, അണ്ഡം എന്നീ വാക്കുകളിൽ നിന്നാണ് കുഷ്മാണ്ഡ എന്ന പേര് ഉടലെടുത്തത്. നാളെ ധരിക്കേണ്ട വർണ്ണം മഞ്ഞയാണ്.